Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കുപ്രസിദ്ധ മോഷ്ടാവായ ജോസ് മാത്യു എന്ന എരുമാട് ജോസിനെയാണ് Kottakkal പോലീസ് പിടികൂടിയത്. ജൂൺ 11-ാം തീയതി പുലർച്ചെ 3 മണിക്ക് Kottakkal പന്തക്കക്കുണ്ടെന്ന സ്ഥലത്ത് ഒരു വീട്ടിൽ നിന്ന് മുൻവശത്തെ വാതിൽ തകർത്ത് ഉറങ്ങിക്കിടന്നവരുടെ സ്വർണ്ണാഭരണം മോഷ്ടിച്ച കേസിൽ അന്വേഷണം നടത്തി വരവെ ജോസിനെ കോഴിക്കോട് നിന്ന് പിടികൂടുകയായിരുന്നു. Kerala ത്തിലും പുറത്തുമായി 50-ൽ പരം മോഷണ കേസുകളിൽ ഉൾപ്പെട്ട ആളാണ് പ്രതി. രാത്രി സമയം ആൾ താമസമുള്ള വീടുകളിലെ വാതിലുകളും ജനലുകളും ഡ്രിൽ ഉപയോഗിച്ചോ തുളയ്ക്കുന്ന മറ്റു ഉപകരണങ്ങൾ ഉപയോഗിച്ചോ കുത്തിപ്പൊളിച്ച് അകത്ത് കടന്ന് ഉറങ്ങിക്കിടക്കുന്നവരുടെ ശരീരത്തിൽ നിന്ന് ആഭരണങ്ങൾ മോഷ്ടിച്ചെടുക്കുന്ന രീതിയാണ് പ്രതി തുടർന്നു വരുന്നത്. പ്രതി 15-ാം വയസ്സിൽ വീട്ടുകാരോട് പിണങ്ങി വയനാട് പുൽപ്പള്ളിയിൽ ഒരു വീട്ടിൽ ജോലി ചെയ്തു വരവെ 18-ാം വയസ്സിൽ ഒരു മോഷണ കേസിൽ ഉൾപ്പെടുകയും പിന്നീട് ജയിലിലാവുകയും തുടർന്ന് മോഷണത്തിൽ സജീവമാവുകയും ചെയ്തു. പ്രതി സമീപകാലങ്ങളിൽ കൊണ്ടോട്ടി, താമരശ്ശേരി ഭാഗങ്ങളിൽ മോഷണം നടത്തിയതിന് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. പ്രതിയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ബാഗിൽ നിന്ന് കടാര, തടി തുരക്കാൻ ഉപയോഗിക്കുന്ന ഡ്രില്ലിംഗ് ഉപകരണം, കട്ടിംഗ് പ്ലയർ, മുഖംമൂടികൾ, കയ്യുറകൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. Malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Malappuram ഡിവൈഎസ്പി കെ.എം. ബിജുവിന്റെ നിർദ്ദേശപ്രകാരം Kottakkal പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സംഗീത് പുനത്തിൽ, എസ്ഐ സൈഫുള്ള പി.ടി., സിപിഒമാരായ വിശ്വനാഥൻ, ജിനേഷ്, സുധീഷ്, മുഹമ്മദ് റാഫി, ബിജു, ഡാൻസാഫ് ടീം അംഗങ്ങൾ എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. സീനത്ത് silks and saris, metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, ഭാരത് ലജ്ന Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.